കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഒരു നേതാവ് ഈ എഴുതിയ പുസ്തകമാണിത്, ഖുത്ബ മദ്ഹബുകളിൽ, ജുമുഅ ഖുത്ബ മദ്ഹബുകളിൽ എന്ന ഈ പുസ്തകം ഞാൻ പറഞ്ഞിടത്തോളം മറന്നു പോകരുത്. പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനം, അതിന്റെ വിഷയങ്ങളൊക്കെ നബിയുടെ വാക്കുപ്രവർത്തി അനുവാദത്തിലൂടെ വൽ ജമാഅയാകുന്ന സഹാബത്ത് താബികൾ തബഅ താബികൾ വഴി നമ്മളെ ഉസ്താദ്മാര് വരെ മുട്ടി നിൽക്കുന്നു. അതിന്റെ പേരാണ് സുന്നി, സുന്നി ആദർശം എന്ന് പറയും. അപ്പൊ ചില ആൾക്കാർ പറയും, എന്തിനാ ഈ സുന്നി എന്ന് പറയുന്നത്? ഇസ്ലാം ഇസ്ലാം എന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ കുറെ സങ്കുചിതത്വം ഒഴിവാകുമല്ലോ. അത് നല്ലൊരു അഭിപ്രായക്കാരാ. ഇസ്ലാം ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആർക്കും പരാതിയില്ല, വളരെ റാഹത്തായി സന്തോഷമായി. അത് ശരിയാണ്. നമ്മളെ പഴയ കാലത്ത് വയസ്സന്മാരൊക്കെ ഉണ്ടല്ലോ സദസ്സിൽ, നമ്മളൊരു തുണിഷാപ്പ് കയറിയിട്ട് ഒരു ബനിയൻ വേണമെന്ന് പറഞ്ഞാൽ അന്ന് നമ്മളോട് എന്താ ചോദിച്ചിരുന്നത്? കുറച്ച് പഴക്കാൽ പഴയ കാലത്ത് ഒരു ബനിയൻ വേണമെന്ന് പറഞ്ഞാൽ എത്ര ഇഞ്ചാണ് അയ്യരാക്കെ നിങ്ങൾക്ക് വേണ്ടതെന്നാ ചോദിക്കുക തുണിഷാപ്പുകാരൻ. നിങ്ങൾക്ക് എത്ര വലിപ്പമുള്ള ബനിയനാ വേണ്ടത്? ഇന്ന് നിങ്ങൾ ഒരു തുണിഷാപ്പുകാരി ഒരു ബനിയൻ വേണമെന്ന് പറഞ്ഞാൽ ആദ്യം ചോദിക്കല് കൈയുള്ളതോ ഇല്ലാത്തതോന്നാ. അതെന്താ ചോദിക്കേണ്ടി വന്നത്? നമ്മൾ പഴയ കാലത്ത് ആ ചോദിച്ച കാലത്ത് കൈയുള്ള ബനിയനേ ഉള്ളൂ, പിന്നെ അവിടെ വലിപ്പം കണക്കാക്കിയാൽ മതി. ഇന്ന് കൈയില്ലാത്ത ബനിയൻ വന്ന് അപ്പൊ പിന്നെ കൈയുള്ളത് എന്ന് പ്രത്യേകം പറയേണ്ടി വന്നു. എന്ന പോലെ ഒരു കാലത്ത് ഇവിടെ അങ്ങനെ തന്നെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ മതി, വേറെ അവാന്തരമില്ല. പിന്നെ ഈ കയ്യില്ലാത്ത ബനിയൻ വന്നപ്പോഴാണ് കയ്യില്ലാത്ത ബനിയൻ വന്നപ്പോഴാണ് പിന്നെ സുന്നി എന്ന് പറയേണ്ടി വന്നത്. ദാലിക ദിക്റാ ലിമൻ കാന ലഹു ഖൽബുൻ ഔ അൽഖസമ വഹുവ ഷഹീദ്. ശ്രദ്ധിച്ചു നോക്ക്. അപ്പൊ ഇവരുടെ വാദങ്ങള്, ഇവര് സഹാബത്തിനെ അംഗീകരിക്കുന്നുണ്ടോ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അടിച്ച പുസ്തകമാണ്. എം ടി അബ്ദുള്ള അബ്ദുറഹ്മാൻ മൗലവിയാണ് ഇതിന്റെ ഗ്രന്ഥകർത്താവ്. വായക്കാട്ടുകാരനാണ്. ഞങ്ങൾ മൂന്ന് കിലോമീറ്ററിന്റെ വ്യത്യാസമുള്ളൂ, അല്ലെങ്കിൽ നാല് കിലോമീറ്ററുണ്ട്, അടുത്ത നാട്ടുകാരാണ്. ഇയാൾ എഴുതുന്നത് നോക്കി, ജുമുഅ ഖുത്ബ മദ്ഹബുകളിൽ എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഇതിലെഴുതുന്നത്, സ്വഹാബികൾ അറബി അറിയാത്തവരോട് അറബിയിൽ ഒരു ഖുത്ബ ഉപദേശം ചെയ്തിരുന്നു എന്ന് സമ്മതിക്കാൻ നിർവാഹമില്ല. അറബി അറിയാത്ത ആൾക്കാരോട് സഹാബികൾ അറബിയിൽ ഖുത്ബ ഓതിയെന്ന് സമ്മതിച്ചുകൂടാ. ഇനി അങ്ങനെ ചെയ്തിരുന്നു എന്ന് പറയുന്ന പക്ഷം വസ്തുനിഷ്ഠമായൊരു റിപ്പോർട്ട് തെളിയിക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു സഹാബി അറബി അറിയാത്ത സഹാബികളോട് അറബിയിൽ ജുമാ ഖുത്ബ ഓതിയിട്ടുണ്ടെങ്കിൽ ഇന്നടത്തുനിന്ന് ഓതി ഇന്ന ആൾ ഓതിയെന്ന് വസ്തുനിഷ്ഠമായ റിപ്പോർട്ട് തെളിയിക്കണം, ന്യായമാണ്. ഇനി തെളിഞ്ഞാൽ തന്നെ, തെളിയിക്കണം എന്നാണ് ഇയാളെ പറയുന്നത്. ഇനി തെളിഞ്ഞാൽ തന്നെ കേരളത്തിലെ മുസ്ലിയാക്കൾ ചെയ്യുന്നത് ദീനിൽ തെളിവല്ലാത്ത പോലെ അതും തെളിവാകയില്ല. വളരെ വ്യക്തമായി മലയാള ഭാഷയിലായി. സഹാബികൾ അങ്ങനെ ചെയ്തു എന്ന് തെളിഞ്ഞാൽ തന്നെ കേരള മുസ്ലിയാക്കൾ ചെയ്യുന്നത് ഇസ്ലാമിൽ തെളിവാകാത്തതുപോലെ അതും തെളിവല്ല.